ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ഞാൻ Meesho യിൽ നിന്നൊരു ക്ലോത്ത് വാങ്ങിയായിരുന്നു കേട്ടോ. കട്ട് പീസായിട്ട് നമ്മുടെ മറ്റേ ക്രേപ്പിൻ്റെ ആയിരുന്നു മെറ്റീരിയൽ. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ കണ്ടതിനേക്കാൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ളൊരു ക്ലോത്ത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ ഞാൻ നോക്കിയപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഇതിലേറെ വില വിലയായിരുന്നു. Meesho എന്നാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. Meesho യിലായപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് എനിക്ക് കിട്ടിയത്. അപ്പോൾ Meesho ഫ്ലിപ്കാർട്ടിൽ ഞാൻ നോക്കിയപ്പോൾ എത്രയായിരുന്നു എന്നാൽ മുന്നൂറ്റി സംതിങ് ഒക്കെ കാണിക്കുന്നുണ്ട് അതിന്. അപ്പോൾ ഇതല്ലേ ലാഭം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്ക് വാങ്ങണേക്കാൾ ഏറ്റവും ലാഭം ഫ്രീ ഡെലിവറിയാണ് ഒക്കെയാണ്. അപ്പോൾ Meesho യിലാണ് ഏറ്റവും ലാഭം എനിക്ക് തോന്നിയത്. ഏത് ക്ലോത്ത് നോക്കുമ്പോഴും രണ്ടിലും നല്ല വ്യത്യാസം, നൂറ് രൂപേൻ്റെ വ്യത്യാസമെങ്കിലും കാണുന്നുണ്ട്. അപ്പോൾ ആര് എന്ത് സാധനം എടുക്കണേ നമുക്ക് Meesho തന്നെ. പാവപ്പെട്ടവർക്ക് വേണ്ട ഏറ്റവും വലിയൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് എന്ത് Meesho. പിന്നെ ഞാനിത് അളന്ന് നോക്കിയിട്ടോ. അളന്ന് നോക്കിയപ്പോൾ അഞ്ച് മീറ്റർ ആയിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അഞ്ച് മീറ്റർ കറക്റ്റ് ഉണ്ട്. ചെറിയൊരു വ്യത്യാസമുണ്ട്, ഒരു മൂന്നാല് സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്, കുറവുണ്ട്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലോത്തായിരുന്നു. അപ്പോൾ എല്ലാവരും Meesho യിൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. ഇനി ഇത് വെച്ചിട്ട് നമുക്കൊരു ടോപ്പൊക്കെ അടിക്കണ വീഡിയോസ് ഞാൻ വിട്ടുതരാം ഇൻഷാ അള്ളാ. അപ്പോൾ ഓക്കെ, ബൈ. സബ്സ്ക്രൈബ്.